ജൂറി അംഗങ്ങൾ ചലച്ചിത്ര വിഭാഗത്തിൻ്റെ മേഖലയിൽ അന്തിമ വിധി സമിതി ശ്രീ പ്രകാശ് രാജ് ചെയർപേഴ്സൺ ശ്രീ രഞ്ജൻ പ്രമോദ് ശ്രീ ജിബു ജേക്കബ് ശ്രീമതി ഭാഗ്യലക്ഷ്മി ശ്രീമതി ഗായത്രി അശോകൻ ശ്രീ നിതിൻ ലൂക്കോസ് ശ്രീ സന്തോഷ് എച്ചിക്കാനം ശ്രീ അജോയ് പ്രാഥമിക വിധി സമിതി ഒന്നാം സബ് ശ്രീ രഞ്ജൻ പ്രമോദ് ചെയർപേഴ്സൺ ശ്രീ എം സി രാജനാരായണൻ അംഗം ശ്രീ സുബൽ കെ ആർ അംഗം ശ്രീമതി വിജയരാജമല്ലിക അംഗം ശ്രീ സി അജയ് അജോയ് മെമ്പർ സെക്രട്ടറി പ്രാഥമിക വിധ്യനിർണ്ണയ സമിതി രണ്ടാം സബ് കമ്മിറ്റി ശ്രീ ജിബു ജേക്കബ് ചെയർപേഴ്സൺ ശ്രീ വി സി അഭിലാഷ് ശ്രീ രാജേഷ് ഡോക്ടർ ഷംഷാദ് ഹുസൈൻ ശ്രീ സി അജോയ് രചനാ വിഭാഗം ശ്രീ മധു എറവങ്കര ചെയർപേഴ്സൺ ശ്രീ എ ചന്ദ്രശേഖർ ഡോക്ടർ വിനീത വിജയൻ ശ്രീ സി അജോയ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ചലച്ചിത്ര വിഭാഗം ജൂറി റിപ്പോർട്ട് അത് രചനാ വിഭാഗത്തിൻ്റെ ജൂറി റിപ്പോർട്ടുണ്ട് രചനാ വിഭാഗം ജൂറി നിർദ്ദേശങ്ങളുണ്ട് ചലച്ചിത്ര വിഭാഗം ജൂറി നിർദ്ദേശങ്ങളുണ്ട് ഈ നിർദ്ദേശങ്ങളും റിപ്പോർട്ടും ജൂറി ചെയർമാൻ മറ്റ് ബന്ധപ്പെട്ടവരും പറയുന്നതായിരിക്കും നല്ലത് അത് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അവാർഡ് ഭാഗത്തേക്ക് നമുക്ക് കിടക്കാം രചനാവിഭാഗം അവാർഡുകൾ മികച്ച ചലച്ചിത്ര ഗ്രന്ഥം പെൺപാട്ട് താരകൾ മലയാള സിനിമാ പാട്ടുകളിലെ പെൺ ആവിഷ്കാരങ്ങൾ ഗ്രന്ഥകർത്താവ് സി എസ് മീനാക്ഷി മുപ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും മലയാള ചലച്ചിത്ര ഗാനങ്ങളുടെ അത്ഭുതകരവും ആസ്വാദ്യകരവുമായ വീതിയിലൂടെ സഞ്ചരിച്ച് സ്ത്രീപക്ഷ പരിപ്രേക്ഷ്യുന്ന നിശ്ചിതമായ വിശകലന രീതിശാസ്ത്രം അവലംബിച്ച് പൂർവമാതകളല്ലാത്ത ലിംഗപഠനത്തിൻ്റെ സൈദ്ധാന്തിക കാഴ്ചക്കോണിലൂടെ ചലച്ചിത്ര പഠനത്തോടൊപ്പം സാംസ്കാരിക പഠനവും നിർവഹിച്ച മൗലിക ഗവേഷണഗതിക്കുള്ള അംഗീകാരം രണ്ട് മികച്ച ചലച്ചിത്ര ലേഖനം മറയുന്ന നാലുകെട്ടുകൾ മലയാള സിനിമയും മാറുന്ന ഭാവുകത്വങ്ങളും ലേഖകൻ ഡോക്ടർ വത്സൻ വാതുശേരി ഇരുപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വാസ്തു നിർമ്മിതി മലയാള സിനിമയുടെ ഭാവുകത്വ പരിണാമത്തിൽ ചെലുത്തിയ സ്വാധീനം അതിൻ്റെ ദൃശ്യപരവും സാമൂഹ്യവും രാഷ്ട്രീയവുമായ വിശേഷണങ്ങളുടെ ആധികാരികമായി ഗവേഷണ പാഠവത്തോടെ വിലയിരുത്തുന്ന പാരായണക്ഷമമായ ലേഖനം മൂന്ന് പ്രത്യേക ജൂറി പരാമർശം ലേഖനം സമയത്തിൻ്റെ വിസ്തീർണം ലേഖ നൗഫൽ മറിയം ബാത്തു ശില്പവും പ്രശസ്തി പത്രവും സ്ഥലകാലങ്ങളുടെ കലയായ സിനിമയിൽ സ്ഥലരാശിയെ ക്രിയാത്മകമായി ദൃശ്യവൽക്കരിക്കുകയും സാംസ്കാരികമായി അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയ നമ്മൾ മലയാള സിനിമകളുടെ പശ്ചാത്തലത്തിൽ സൈദ്ധാന്തികമായും കൃത്യതയോടെയും പ്രായോഗിക തലത്തിലും വിശകലനം ചെയ്യുന്ന ലേഖനം നാല് ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ പ്രത്യേക ജൂറി അവാർഡ് ചിത്രം പാരഡൈസ് നിർമ്മാതാവ് ഒന്ന് ആൻറ്റോ ചിറ്റിലപ്പള്ളി രണ്ട് സനിത ചിറ്റിലപ്പള്ളി സംവിധായകൻ പ്രസന്ന വിദാഗ്നഗെ പന്തിരായിരത്തഞ്ഞൂറ് രൂപയും ശില്പവും പ്രശസ്തിപത്രവും സംവിധായക ഇരുപത്തിയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ശ്രീലങ്കയിലെ രാഷ്ട്രീയ പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ ജനാധിപത്യ മൂല്യങ്ങൾ അടിയറ വെച്ച് കഴിയേണ്ടി വരുന്ന ജനതയുടെ ജീവിതാവസ്ഥകൾ സ്ത്രീപക്ഷ വീക്ഷണത്തിൽ തീവ്രമായി ആവിഷ്കരിക്കുന്ന ചിത്രം അഞ്ച് സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക അവാർഡ് പായൽ കപാഡിയ ചിത്രം പ്രഭയായി നിലച്ചതല്ല അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി വസ്ത്രവും മഹാനരകത്തിലെ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴും പരസ്പരം താങ്ങും തണലുമാവുന്ന സ്ത്രീകളുടെ വൈകാരിക ബന്ധങ്ങളും സങ്കീർണമായ ജീവിതാവസ്ഥകളും തീഷ്ടമായി ആവിഷ്കരിച്ച സംവിധാന പാടവത്തിന് ആറ് മികച്ച വിഷ്വൽ എഫക്ട്സ് ഒന്ന് ലാൽ രണ്ട് ആൽബർട്ട് തോമസ് മൂന്ന് അനിരുദ്ധ മുഖർജി നാല് സാലിം ലാഹ് ചിത്രം എ ആർ എം പന്തിയായിരത്തി അഞ്ഞൂറ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ കഥാപരിസരങ്ങളെയും ഭാവനാലോകങ്ങളെയും യഥാർത്ഥമായി നിർമ്മിച്ചെടുത്ത് ദൃശ്യ വിസ്മയമൊരുക്കിയ സാങ്കേതിക വൈദഗ്ധ്യത്തിന് ഏഴ് മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ചിത്രം ഫെമിനിച്ചി ഫാത്തിമ ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും കുടുംബത്തിനകത്തെ അധികാര ഘടനയ്ക്കതിനെ പൊരുതിക്കൊണ്ട് സാമ്പത്തിക സ്വയം പര്യാപ്തത്തിലൂടെ സ്വയം ശാക്തീകരിക്കുന്ന ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതം ലളിതവും നർമ്മ അവതരിപ്പിച്ച സംവിധാന പാഠപത്തിന് എട്ട് ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിലുള്ള പ്രത്യേക അവാർഡ് നിർമ്മാതാക്കൾ ചിത്രത്തിനുള്ള അവാർഡ് പ്രേമല്ലു നിർമ്മാതാക്കൾ ഫഗത് ഫാസിൽ ദിലീഷ് പോത്ത ശ്യാം പുഷ്കരൻ സംവിധായകൻ ഗിരീഷ് എ ഡി നിർമ്മാതാവിന് മുപ്പത്തിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകൻ ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും സമകാലിക കേരളീയ കൗമാരത്തിൻ്റെ പ്രണയവും പ്രണയ നിരാശവും പ്രതീക്ഷകളും നർമ്മരസം നിലനിർത്തിയും കലാമൂല്യം ചോർന്നു പോ ചോർന്നുപോകാതെയും ചിത്രീകരിച്ച ജനപ്രിയ ചിത്രം ഒമ്പത് മികച്ച നൃത്ത സംവിധാനം രണ്ടു പേർക്കായിട്ടാണ് ഒന്ന് സുമേഷ് സുന്ദർ രണ്ട് ജിഷ്ണുദാസ് എം വി ചിത്രം ബൊഗൈൻ വില്ല ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മുഖ്യ കഥാപാത്രത്തിൻ്റെ മനോനതയെ പ്രതിഫലിപ്പിക്കുന്ന താളാത്മകമായ ചൂടുകളൊരുക്കിയ നൃത്ത സംവിധാന പാഠവത്തിന് മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സൈനോര ഫിലിപ്പ് ചിത്രം ബറോസ് ഗാർഡിയൻ ഓഫ് ട്രഷേഴ്സ് ത്രീ ഡി കഥാപാത്രം മുവസ്സി മരിയ അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും മുഹസി മരിയ എന്ന ദുർമന്ത്രവാദിനിയായ കഥാപാത്രത്തിൻ്റെ രൂപഭാഗങ്ങൾക്കനുസരിച്ച് ശബ്ദം പകർന്ന പ്രകടന മികവിന് മികച്ച ആർട്ട് ഡബിങ് ആർട്ടിസ്റ്റ് ആണ് ഫാസി വൈക്കം അല്ലെങ്കിൽ രാജേഷ് ഓവി ചിത്രം ബറോസ് ഗാർഡൻ ഓഫ് ട്രഷേഴ്സ് ത്രീ ഡി കഥാപാത്രം വൂഡു അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വൂഡു എന്ന ആനിമേഷൻ കഥാപാത്രത്തിൻ്റെ സ്വഭാവ വ്യാഖ്യാനത്തിനൊതുതുകും വിധം ശബ്ദം പകർന്ന മികവിന് പന്ത്രണ്ട് മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷ് ചിത്രം രേഖാചിത്രം രണ്ട് ബൊഗൈൻ വില്ല അമ്പതിനായിരം രൂപയും ശില്പ്രശസ്തി പത്രവും കഥാപാത്രങ്ങളുടെ മനോര മനോവ്യാപാരങ്ങളുടെ ഗതിവികുതകൾക്കനുസരിച്ചും പോയ കാലങ്ങളെ അന്നത്തെ ഉടുത്തുരുക്കങ്ങളുടെ വൈവിധ്യങ്ങളായാലും നെയ്തെടുത്ത വസ്ത്രാലങ്കാര ചാരുതയ്ക്ക് പതിമൂന്ന് മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക് സേവ്യം ചിത്രങ്ങൾ ബൊഗൈൻ വില്ല ഭ്രമയുഗം അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി കഥാപരിസരത്തോട് തികഞ്ഞ നീതി പുലർത്തിക്കൊണ്ട് വിവിധ കഥാപാത്രങ്ങളുടെ ഭാവരൂപകർച്ചകളെ സ്വാഭാവികമായി ചമയിച്ചൊരുക്കിയ കലാപാഠവത്തിന് പതിനാല് മികച്ച പ്രോസസിങ് ലാബ് കളറിസ്റ്റ് ശ്രീ വാര്യർ പോയറ്റിക് ഹോം ഓഫ് സിനിമ ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് ബൊക്കെ വില്ല അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും കഥാപശ്ചാത്തലത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് കൃത്യമായ വർണ്ണ പരിചരണം നടത്തിയ വൈദഗ്ധ്യത്തിന് പതിനഞ്ച് മികച്ച ശബ്ദ രൂപകൽപ്പന അത് രണ്ടുപേർക്കാണ് ഒന്ന് ഷിജിൻ മെൽവിൻ ഹട്ടൻ രണ്ട് അഭിഷേക് നായർ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം കഥയുടെയും ആഖ്യാന കഥാപാത്രങ്ങളുടെ ആഖ്യാന ശൈലി കുതവും വീതം ശബ്ദശകലങ്ങളെ സൂക്ഷ്മമായി തെരഞ്ഞെടുത്ത് കൃത്യമായി ഉപയോഗിച്ച സ്വനരൂപ കൽപ്പനയ്ക്ക് പതിനാറ് മികച്ച ശബ്ദ മിശ്രണം അതിന് രണ്ടാൾക്കാണ് ഫസൽ എ ബക്കർ രണ്ട് ഷിജിൻ മെൽവിൻ ഹട്ടൻ ചിത്രം മഞ്ഞുമൽ ബോയ്സ് ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വിവിധ ശബ്ദശകലങ്ങളെയും സംഗീതത്തെയും കഥാപശ്ചാത്തലത്തിന് യോജിക്കും വിധം കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും സമന്വയിപ്പിച്ച ശബ്ദമിശ്രണ വൈദിത്വത്തിന് പതിനേഴ് മികച്ച സിങ് സൗണ്ട് അജയൻ അഡാർട്ട് ചിത്രം പണി അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ആൾക്കൂട്ടം നിറഞ്ഞ കഥാപരിസരങ്ങളിൽ നിന്നും ശബ്ദങ്ങളെ അതിസൂക്ഷ്മമായി പകർത്തിയെടുത്ത് സ്വാഭാവികതയും വിശ്വാസ്യതയും വർദ്ധിപ്പിച്ച തത്സമയ ശബ്ദലേഖന പാഠവത്തിന് മികച്ച കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും ഗുണാഗേവിന്റെ ദുരൂഹമായ ആഴങ്ങളെയും അകത്തളങ്ങളെയും സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ യാഥാർത്ഥ്യബോധം ജനിപ്പിക്കും വിധം പുനർനിർമ്മിച്ച കലാ സംവിധാന പാഠവത്തിന് പത്തൊമ്പത് മികച്ച ചിത്ര സംയോജകൻ സൂരജ് ഇ എസ് ചിത്രം കിഷ്കിണ്ട കം അമ്പതിനായിരം രൂപ ശില്പ പ്രശസ്തി പത്രവും പതിവ് ത്രില്ലറുകളിൽ നിന്ന് വ്യത്യസ്തമായി മന്ദഗതിയിലുള്ള ആഖ്യാനരീതി അവലംബിച്ച് ചിത്രത്തിലെ ദുരൂതകളുടെ വെളിപ്പെടുത്തുകളെ ഉദ്യോഗജനകമായി അടുക്കി വെച്ച ദൃശ്യ സംയോജന പാഠവത്തിന് ഇരുപത് മികച്ച പിന്നണി ഗായിക പെൺ സെബാ ടോമി ചിത്രം ആരോരും അല്ല ഗാനം ആരോരും കേറിടാത്തൊരു ചില്ലയിൽ ചിത്രം അം ആ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ആലാപനത്തിൻ്റെ പശ് പശ്ചാത്യവും തദ്ദേശീയവുമായ ധാരകളെ അതിവിദഗ്ധമായി സമന്വയിപ്പിക്കുന്ന സ്വരമാധുരിയിലൂടെ മികച്ച ശ്രവ്യാനുഭവം പകർന്നതിനാണ് മികച്ച പിന്നണി ഗായകൻ ആൺ കെ എസ് ഹരിശങ്കർ ഗാനം കിളിയെ എന്ന് തുടങ്ങുന്ന ഗാനം ചിത്രം എ ആർ എം അമ്പതിനായിരം രൂപയിൽ ശില്പവും പ്രശസ്തിപത്രവും ഒരു മനോഹര പ്രണയഗാനത്തിൻ്റെ ഹൃദയകാരിയായ ആലാപന ചാരുതയ്ക്ക് ഇരുപത്തിരണ്ട് മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യം ചിത്രം പ്രമയുഗം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ചിത്രത്തിൻ്റെ ഇരുണ്ടതും ഭീതിതവും ദുരൂഹവുമായ കഥാപരിസരത്തെ അനുഭവിപ്പിക്കുന്ന സംഗീത സന്നിവേശ പാഠപത്തിന് മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ സുഷിൻ ഗാനങ്ങൾ ഒന്ന് മറവികളെ പറയൂ രണ്ട് ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി ചിത്രം ബൊകേൻമില്ല അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വളരെ വ്യത്യസ്തവും മനോഹരവുമായ രണ്ട് ഗാനങ്ങൾക്ക് ശ്രവണമധുരമായ ഈണം പകർന്ന സംഗീത സംവിധാന പാഠപത്തിന് മികച്ച ഗാനരചയിതാവ് വേടൻ ഗാനം കുതന്ത്രം വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ചിത്രം മഞ്ഞുമൽ ബോയ്സ് അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും സിനിമയിലെ പ്രധാന കഥാപാത്രമുണ്ട് പാർശ്വവത്കൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചു വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന് ഇരുപത്തഞ്ച് മികച്ച തിരക്കഥ ഒന്ന് ലാജോ ജോസ് അഡാപ്റ്റേഷൻ ഒന്ന് ലാജോ ജോസ് രണ്ട് അമൽ നീരത് ചിത്രം ബൊഗൈൻ വില്ല ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും സൈക്കോളജിക്കൽ ത്രില്ലർ ഘടത്തിൽപ്പെട്ട റൂത്തിൻ്റെ ലോകം എന്ന നോവലിൻ്റെ അന്തസത്ത ചോർന്നു പോകാതെ ദൃശ്യഭാഷയിലേക്ക് മാറ്റി എഴുതിയ അനുവർത്തന മികവിന് ഇരുപത്തിയാറ് മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം ചിത്രം മഞ്ഞുമൽ ബോയ്സ് അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും ഒഥാർത്ഥ സംഭവത്തെ അതിൻ്റെ ഉദ്വേഗം ചോർന്നു പോകാതെ നിരവധി കഥാപാത്രങ്ങളുടെ ജീവിതസന്ദർഭങ്ങളിലൂടെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച രചനാപാഠവത്തിന് ഇരുപത്തിയേഴ് മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ് ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും വ്യത്യസ്ത സമയങ്ങളിലെയും കാലാവസ്ഥകളിലെയും ദൃശ്യങ്ങളെ അനുയോജ്യമായ ലൈറ്റിങ്ങിലൂടെ തികച്ചും സ്വാഭാവികമായി പകർത്തിയ ഛായാഗ്രഹണ മികവിന് ഇരുപത്തെട്ട് മികച്ച കഥാകൃത്ത് പ്രസന്ന വിതാനങ്കെ ചിത്രം പാരഡൈസ് അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തിപത്രവും വിനോദസഞ്ചാരികളായി വന്ന മലയാളി ദമ്പതികളുടെ ദുരിത അനുഭവങ്ങളിലൂടെ ശ്രീലങ്കയുടെ രാഷ്ട്രീയ പ്രതിസന്ധി അതിസൂക്ഷ്മമായി ആവിഷ്കരിച്ച കഥന മികവിന് മികച്ച സ്വഭാവനടി ലിജോ മോൾ ജോസ് ചിത്രം നടന്ന സംഭവം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും കുടുംബത്തിലും സമൂഹത്തിലും അപമാനതയാവുന്ന ഒരു സ്ത്രീ സ്വയം കരുത്താർജിക്കുകയും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിൻ്റെ സ്വാഭാവിക ആവിഷ്കാരത്തിന് മികച്ച സ്വഭാവ നടൻ രണ്ടാൾക്കാണ് ഒന്ന് സൗബിൻ ഷാഹിർ രണ്ട് സിദ്ധാർത്ഥ് ഭരതൻ ചിത്രങ്ങൾ ഒന്ന് മഞ്ഞുമൽ ബോയ്സ് രണ്ട് ഭ്രമയുഗം ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ സധൈര്യം നേരിടുകയും സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് സൗഹൃദത്തിനായി നിർഭയം നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ഹൃദയകാരിയായ ആവിഷ്കാരത്തിന് അധികാരത്തിൻ്റെ ഭ്രമലോകത്തിനകത്ത് ദേശകാലങ്ങൾ മറന്ന് തടവുകാരനായി കഴിയേണ്ടി വന്ന ഒരു യുവാവിൻ്റെ അതിജീവന ശ്രമത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചത് മുപ്പത്തിയൊന്ന് മികച്ച സംവിധായകൻ ചിദംബരം ചിത്രം മഞ്ഞുമൽ ബോയ്സ് രണ്ട് ലക്ഷം രൂപയും ശില്പ്രശസ്തി പത്രവും ഒരു യഥാർത്ഥ സംഭവത്തെ കലാപരത ചോർന്നു പോകാതെ സിനിമയുടെ ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരികയും എല്ലാ സാങ്കേതിക വിഭാഗങ്ങളെയും സർഗാത്മകമായി സമന്വയിപ്പിക്കുകയും ചെയ്ത സംവിധാന പാഠപത്തിന് മുപ്പത്തിരണ്ട് മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ച് ഫാത്തിമ സംവിധാനം ഫാസിൽ മുഹമ്മദ് നിർമ്മാതാക്കൾ സുധീഷ് കറിയ താമർ കെ വി നിർമ്മാതാക്കൾക്ക് എഴുപത്തി രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകൻ ഒന്നര ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം മതപൗരോഹിത്യം എന്നിവയെ പ്രതിക്കൂട്ടിൽ നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം ഒരു സ്ത്രീ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിൻ്റെ സ്വാഭാവിക നർമ്മത്തിലൂന്നിയ രസകരമായ ആഖ്യാനത്തിന് മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചിദംബരം നിർമ്മാതാക്കൾ ഷോൺ ആൻ്റണി സൗബിൻ ഷാഹിർ ബാബു ഷാഹിർ നിർമ്മാതാക്കൾക്ക് അറുപത്തി ആറായിരത്തി അറുനൂറ്റി അറുപത്താറ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകനെ രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അഗാധകൃത്വത്തിൽ അകപ്പെട്ടു പോകുന്ന സമൂഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം പോകുന്ന സുഹൃത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർഥമായ പരിശ്രമത്തിൻ്റെ ഹൃദയകാരിയായ ആവിഷ്കാരം സൗഹൃദത്തിൻ്റെയും സഹ ജീവി സ്നേഹത്തിൻ്റെയും ആഴങ്ങളെ സൂക്ഷ്മമായി അലയാളപ്പെടുത്തുന്ന പ്രമേയത്തിൻ്റെ ശക്തമായ അവതരണത്തിന് പ്രത്യേക ജൂറി പരാമർശം മുപ്പത്തിനാല് അഭിനയം ജ്യോതിർമൈ ചിത്രം ബൊഗൈൻ വില്ല ശില്പവും പ്രശസ്തിപത്രവും ഓർമ്മയുടെയും മറവിയുടെയും രഹസ്യങ്ങളുടെയും ഇടയിൽപ്പെട്ടുപോകുന്ന ഒരു സ്ത്രീയുടെ സങ്കീർണമായ മനോവ്യാപാരങ്ങളെ മായി ആവിഷ്കരിച്ചതിന് പ്രത്യേക ജോലി പരാമർശം മുപ്പത്തി അഞ്ച് അഭിനയം ദർശന രാജേന്ദ്രൻ ചിത്രം പാരഡൈസ് ശില്പവും പ്രശസ്തി പത്രവും ദേശം ദാമ്പത്യം എന്നിവയിലെ അരാഷ്ട്രീയത്തിനെതിരെ മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ സ്ത്രീകഥാപാത്രത്തിന്റെ പ്രകടന മികവിന് മുപ്പത്തിയാറ് വെള്ളം കുടിക്കട്ടെ മികച്ച നടി ഹംസ മികച്ച നടി ഷംല ഹംസ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉഷാധികാരത്തിൻ്റെയും മതപൗരോഹിത്വത്തിൻ്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും ഏതിന് ലളിതമായി അഭിനയിപ്പിച്ച അഭിനയ മികവിൽ പ്രത്യേക ജൂലി പരാമർശം മുപ്പത്തിയേഴ് അഭിനയം ടൊവിനോ തോമസ് അഭിനയം ടൊവിനോ തോമസ് ചിത്രം എ ആർ എം ശില്പവും പ്രശസ്തി പത്രവും മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളെ വേറിട്ട ശരീരഭാഷയിലൂടെ ഭാവതീവ്രമായി അവതരിപ്പിച്ച അഭിനയ മികുവിന് മുപ്പത്തി എട്ട് പ്രത്യേക ജൂറി പരാമർശം അഭിനയം ആസിഫ് അലി അഭിനയം ആസിഫ് അലി ചിത്രം കിഷ്കിണ്ട കം ശിൽപവും പ്രശസ്തി പത്രവും കുടുംബത്തിലെ ഒരു രഹസ്യത്തിൻ്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിൻ്റെ നിസ്സഹായാവസ്ഥയും വ്യാതകളും വിഖുലതകളും തികച്ചും സ്വാഭാവികമായി അവതരിപ്പിച്ചതിനാണ് മുപ്പത്തൊമ്പത് ലാസ്റ്റ് മികച്ച നടൻ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി പ്രിയപ്പെട്ട മമ്മൂക്ക മികച്ച നടൻ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി പ്രിയപ്പെട്ട മമ്മൂക്ക ചിത്രം ഭ്രമയുഗം ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും കൊടുമൺ പോറ്റി ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവർത്തിച്ചു കൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാഭാവനയെ മികുവിന് താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിൻ്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായകേഷത്തിൻ്റെ പാർന്നാട്ട പൂർണ്ണതയ്ക്ക് ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും സംസ്ഥാന ഗവൺമെൻറ്റിനു വേണ്ടിയും സാംസ്കാരിക വകുപ്പിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു ഇത്രയും ശ്രദ്ധയോടെ ജാഗ്രതയോടെ ശ്രീ പ്രകാശ് രാജിൻ്റെ നേതൃത്വമുള്ള ടീം ഇന്ന് ജൂറി അംഗങ്ങൾ കഴിഞ്ഞ ഒന്നര മാസത്തോളമായി നടത്തിയ വലിയ പരിശ്രമത്തിൻ്റെ ഒരു പരിസമാപ്തിയാണ് ഈ മികച്ച ചിത്രത്തിനും മികച്ച അഭിനയത്തിനുമെല്ലാമുള്ള അവാർഡ് എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു ഈ പ്രഖ്യാപനം അവസാനിപ്പിക്കുന്നു